അമ്മണിക്കുട്ടി ഉറങ്ങാതെ കണ്ണു തുറന്ന് കിടക്കുവാണോ?
ഉറക്കമൊക്കെ കുറവാ ചേച്ചി. ഇവളെ ഏൽപ്പിക്കാൻ എനിക്ക് വേറെ ആരുമില്ല. അതാ ഞാൻ ഇങ്ങോട്ട് വന്നേ. എനിക്കറിയാം ചേച്ചിക്ക് ബുദ്ധിമുട്ടാകൂന്ന്.
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്റെ നേഹേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ?
എന്നാലും അങ്കിൾ ഇത്ര പെട്ടെന്ന് മരിക്കുമെന്ന് ഞാൻ ഓർത്തില്ല. ഞാൻ ബോഡി കാണാൻ പോയിട്ട് വരാം. അമ്മിണിനെ കൊണ്ട് മരിച്ച വീട്ടിൽ പോകാൻ പറ്റില്ല, ചേച്ചിക്കറിയാലോ. അതുകൊണ്ടാ ചേച്ചി നോക്കണേ.
നീ ധൈര്യമായിട്ട് അമ്മണീനെ താ. ഇവിടെ വെക്കേഷൻ അല്ലേ, പിള്ളേരൊക്കെ ഉണ്ട്, പിന്നെ ഞാനും ഉണ്ടല്ലോ, ഞങ്ങൾ നോക്കിക്കോളാം. എന്നിട്ട് സമാധാനമായിട്ട് അങ്കിളിനെ പോയി കണ്ടിട്ട് വന്നാ മതി.
ശരി ചേച്ചി. അയ്യോ അമ്മിണി കരയുവാണല്ലോ.
അത് സാരമില്ല, കരച്ചിലൊക്കെ ഞാൻ മാറ്റിക്കോളാം. ഇനി നിന്നാ വൈകും, നീ വേഗം പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോ, കരച്ചിൽ ഞാൻ മാറ്റിക്കോളാം. ഓ ഓ ഓ ഓ കുഞ്ഞമ്മണി കരയല്ലേ, ഇവിടെ എന്തോരം ചേച്ചിമാരുണ്ടെന്നറിയോ? നീതു ചേച്ചിയുണ്ട്, നിത്യ ചേച്ചിയുണ്ട്, കുണുക്കി ചേച്ചിയുണ്ട്, പിന്നെ കുണുക്കൻ ചേട്ടനും ഉണ്ട് കേട്ടോ. എന്തോരം കളിപ്പാട്ടമൊക്കെ എവിടെ ഉള്ളതെന്നറിയോ? കുഞ്ഞമ്മണി കരയില്ലേട്ടോ, നമ്മുടെ കുഞ്ഞമ്മണി.
അമ്മ ആരോടാ അമ്മ സംസാരിച്ചേ? അയ്യോ ഇതേതാ ഈ കുഞ്ഞാവ?
നീ മറന്നോയോ? ഇത് നേഹമാമിയുടെ കുഞ്ഞാവയാ.
നേഹമാമിയുടെ കുഞ്ഞാവയോ? അയ്യോ ആശുപത്രി വെച്ച് കണ്ട മുഖമൊക്കെ മാറിപ്പോയല്ലോ, ഇത് വേറൊരു മുഖം പോലെ ഉണ്ട്.
അത് പിന്നെ അങ്ങനെയല്ലേ, കുട്ടികൾ വലുതാകുമ്പോ മുഖം മാറും.
എന്നിട്ട് നേഹമാമി എവിടെ?
നേഹമാമിയുടെ അങ്കിള് മരിച്ചു നീതുമോളെ, അവരെ അങ്ങോട്ട് പോയിരിക്കുവാ. കുഞ്ഞിനെന്തായാലും മരിച്ച വീട്ടിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അതാ ഇവിടെ ഏൽപ്പിച്ചേ.
അയ്യോ ഇത് ഇത്രയും ചെറിയ കൊച്ചല്ലേ മേ, ഇതിവിടെ നിൽക്കൂ, ഇത് കരയൂലേ?
കരയാതെ നോക്കണം, ഒരാൾക്കൊരു ആവശ്യം വരുമ്പോ നമ്മൾ ഹെൽപ്പ് ചെയ്യണ്ടേ? അവര് മരിച്ചോണ്ടല്ലേ. എന്തായാലും രാത്രിയാവുമ്പോ അവര് വരും, അതുവരെ കരയാതെ നോക്കണം.
അയ്യോ അമ്മേ, ഈ കൊച്ചിനെ ആശുപത്രി കണ്ടപ്പോ എന്ത് ക്യൂട്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, കണ്ടിട്ട് എന്തോ പോലെയുണ്ട്, എന്തോ കുഴപ്പമുള്ള പോലെയുണ്ട്.
എന്ത് കുഴപ്പം? വെറുതെ അരുതാത്തത് പറയല്ലേ നീതുമോളെ, ഇതൊരു കുഞ്ഞല്ലേ. ആ കുണുക്കൻ എണീറ്റോ? ഇതെന്ത് പറ്റിയൊരു സങ്കടം? കുണിക്കായിട്ട് വഴക്കിട്ടോ?
കുണിക്കിയതിന് ഞങ്ങളുടെ മുറി കിടന്ന് ഉറങ്ങുവാ. കുണുക്ക, ഇതേ നേഹമാമിയുടെ കുഞ്ഞാവയാ. അയ്യോ അമ്മേ, ദേ കുണുക്കന്റെ കൈയൊക്കെ തൊട്ട് നോക്കിയേ, നല്ല ചൂടുണ്ടല്ലോ. ദേമി നോക്ക്, പനിയാണെന്നാ തോന്നുന്നേ.
പനിയോ? രാത്രി വരെ കുഴപ്പമുണ്ടായില്ലല്ലോ. എനിക്ക് കുണുക്കന്റെ മുഖം കണ്ടപ്പോഴേ തോന്നി എന്തോ കുഴപ്പമുണ്ടെന്ന്. നീ അമ്മിണിനെ ഒന്ന് പിടിച്ചേ, ഞാൻ നോക്കട്ടെ. ദൈവമേ, കുണുക്കന് നല്ല പനിയുണ്ടല്ലോ. വെറുതെ അല്ല മുഖം ഇങ്ങനെ ഇരിക്കണേ. രാവിലെ ആയപ്പോ തുടങ്ങിയതാന്നാ തോന്നുന്നേ.
ഞാൻ പറഞ്ഞില്ലേ അമ്മേ, നല്ല ചൂടുണ്ടായിരുന്നു.
അയ്യോ, ഈ പനിയും വെച്ചിരുന്നാൽ ശരിയാകില്ല. ഇപ്പൊ തന്നെ ആശുപത്രി കൊണ്ടുപോകണം, അല്ലെങ്കിൽ എല്ലാവർക്കും ഇവിടെ പനി വരും. കുണുക്കനാണെങ്കിൽ കൂടുതൽ ക്ഷീണിക്കുകയും ചെയ്യും.
അമ്മ എങ്ങനെ ആശുപത്രി കൊണ്ടോണേ? അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, അച്ഛൻ കടയിൽ പോയിരിക്കുമല്ലേ.
അത് നേരാ. എടി, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ച് അച്ഛന്റെ കടയിലോട്ട് ചെല്ലാം. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആശുപത്രി പോകുക. നീ കുണുക്കിനോട് നിത്യനോടൊക്കെ പറഞ്ഞേക്ക് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഈ അമ്മിണീനെ നോക്കണം, അറിയാലോ.
അമ്മിണീനെ ഞങ്ങൾ നോക്കിക്കോളാം അമ്മേ, കുണുക്കിനെ നോക്കിക്കോളാം. അമ്മ വേഗം കുണുക്കനെ കൊണ്ട് ആശുപത്രി പൊക്കോ.
ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? എനിക്ക് ആകെ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കുണുക്കിനെ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, ഈ അമ്മിണീനെ നിങ്ങക്ക് നോക്കാൻ പറ്റുമോ? കരഞ്ഞ എന്ത് ചെയ്യും? അവരാണെങ്കിൽ ദൂരെയാ മരിച്ച വീട്ടിൽ പോയിരിക്കുന്നേ.
അയ്യോ അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ നോക്കിക്കോളാം. അമ്മ വേഗം കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോ.
എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം. ഇനി പനി വെച്ചോണ്ടിരുന്ന കൂടും. പിന്നെ അന്നത്തെ പോലെ വല്ല ഫിക്സ് ഒക്കെ വന്നാ പിന്നെ അത് മതി.
അയ്യോ, ഈ കൊച്ചിന്റെ മുഖം പിന്നെ മാറിയല്ലോ. ഇതെന്തോ പ്രശ്നമുള്ള കൊച്ചാ. അമ്മക്കാണെങ്കിൽ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. കണ്ടിട്ട് എന്നെ പേടിയാവുന്നു. ഷോ, എന്തോ ഒരു കുഴപ്പമുണ്ട് ഈ കൊച്ചിന്. അല്ലെങ്കിൽ എനിക്ക് തോന്നണതാണോ? കണ്ടു, പെട്ടെന്ന് മുഖം മാറിയിട്ട് വീണ്ടും പഴയതുപോലെ.
ചേച്ചി, അയ്യോ ഇതേത് കുഞ്ഞാവയാ?
ആ കുണിക്ക് എണീറ്റോ? ഇതേ നേഹമാമിയുടെ കുഞ്ഞാവയാ. നമ്മളന്ന് ആശുപത്രി പോയി കണ്ടില്ലേ, ആ കുഞ്ഞാവയാ. നേഹമാമി അങ്കിളിന്റെ വീട്ടിൽ പോയി, അതാ ഇവിടെ ഏൽപ്പിച്ചേ.
അപ്പൊ കുഞ്ഞാവ ഇവിടെ ഇവിടെയാണോ?
അതേ കുണിക്ക്, നമ്മളാ കുഞ്ഞാവിനെ നോക്കണ്ടേ, രാത്രി പോകും.
ഹായ്, നല്ല കുഞ്ഞാവ.
പിന്നെ കുണിക്ക് മോളെ, നമ്മുടെ കുണുക്കന് പനിയായിട്ടേ അമ്മ ആശുപത്രി കൊണ്ടുപോയതാ. അതുകൊണ്ട് വാശിയുണ്ടാക്കാതെ ഇവിടെ ഇരിക്കണേ.
അപ്പൊ കൊടുക്കണ പണി അപ്പൊ കുത്തുവെക്കോ?
ചിലപ്പോ കുത്തു വെക്കും. അതുകൊണ്ട് കുണിക്ക് ഇവിടെ അടങ്ങിയിരിക്കണം. കുണിക്ക് കിടന്ന് കരഞ്ഞാ ഞാൻ അമ്മേനെ ഫോൺ ചെയ്യും. അപ്പൊ അമ്മ കുണിക്കിനെ ആശുപത്രി കൊണ്ടുപോകും. പിന്നെ ചിലപ്പോ ഡോക്ടർ ആള് മാറി നിന്നെ കുത്തു വെക്കും.
വേണ, ഞാൻ വാശി പിടിക്കൂല. ഞാൻ അവിടെ അമ്മേനെ നോക്കിയിരിക്കാം.
അയ്യോ, ഇതെന്താ ഈ കുഞ്ഞാവ് ഇങ്ങനെ ചിരിക്കണേ?
കോക്കാച്ചി കുഞ്ഞാവയാണോ?
കുണിക്ക് നിനക്കും അങ്ങനെ തോന്നിയോ? എനിക്കും തോന്നി.
അയ്യോ പറ്റേ, ഞാൻ ഇത് നല്ല കുഞ്ഞാവയാ.
ഓ, എന്നാലും എനിക്ക് പേടിയാവുന്നു. ഇങ്ങനെയൊക്കെ കുട്ടികൾ ചിരിക്കോ? ഓ, ഒരു കോക്കാച്ചിയുടെ ചിരി. അയ്യോടി കുണിക്ക്, നീ ഇവിടെ നിൽക്കേ, ഞാൻ പോയിട്ടെ പാലെടുത്തോണ്ട് വരാം. അമ്മ പറഞ്ഞായിരുന്നു കരയുമ്പോ പാല് കൊടുക്കണമെന്ന്.
കരയിലെ അമ്മിനെ നീതി ചേച്ചി ഇപ്പൊ പാലെടുത്തോണ്ട് കൊണ്ടുവരും.
ഞാൻ പോയപ്പോ കൊച്ചു കരഞ്ഞല്ലേ കുണിക്ക്? ഓ മാറി, ഞാൻ വേഗം പാല് കൊടുക്കട്ടെ.
ആ, ഇതെന്റെ കുപ്പിയല്ലേ?
അല്ല, ഇത് നേഹമാമി കൊണ്ടുവന്നതാന്ന് അമ്മ പറഞ്ഞേ. അമ്മ തന്നതാ എനിക്കിത് കൊടുക്കാൻ. അമ്മിണിക്കുട്ടി ഇത് കുടിച്ചോട്ടോ.
ആ, ഞാൻ പോവാ, എനിക്കൊന്നും കാണണ്ട.
എന്റെ പൊന്നെ, ഈ കുണിക്ക് എന്ത് കുശുമ്പാ. ഇതെന്താ ഇങ്ങനത്തെ ഒച്ച? ഇതെന്താ പാലും കുപ്പി പൊങ്ങിപ്പോവുന്നോ? അയ്യോ, ഇതെങ്ങോട്ടായി പോകുന്നേ? ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ ചിരിക്കണേ? എനിക്ക് പേടിയായിട്ട് വയ്യ. ഏ, ഇത് ഉറങ്ങിയോ? ഓ കുട്ടിപ്പിശാശ്. നീതുമോളെ എവിടെ? നേഹമാമിയുടെ മോളെവിടെ? അയ്യോ പാവം ഉറങ്ങുവാണോ? അന്ന് ആശുപത്രി കണ്ട മുഖമേ അല്ല. ഓ, നിത്യേച്ചി ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു കേട്ടോ, അതാ ഇത്രയും നേരം വരാനേ. നീ എന്താടി ഇങ്ങനെ നിക്കണേ? ഇത് നേഹമാമിയുടെ മോൾ അമ്മിണി അല്ല, പിന്നെ ആരാ? കുട്ടിപ്പിശാശ, കുട്ടിപ്പിശാശ. എന്തിനാണ് നീ ഇത്രയ്ക്കില്ലാത്ത കുഞ്ഞു കൊച്ചിനെ ഇങ്ങനെയൊക്കെ പറയണത്? അയ്യോ ചേച്ചി സത്യ, ഈ കൊച്ചിന് ഞാൻ പാല് കാച്ചി കൊടുത്തപ്പോഴേ പാല് ബോട്ടിൽ പൊങ്ങിപ്പോയി, എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതിന്റെ ഒരുമാതിരി ചിരിയും. കൊച്ചിന് പാൽ ബോട്ടിലിൽ പാല് കൊടുക്കാൻ അറിയില്ലെങ്കിൽ നീ അത് പറഞ്ഞാൽ മതി, എന്തിനാ വെറുതെ കുറ്റം പറയണേ? പാവം കുഞ്ഞ് അതിവിടെ കിടന്ന് ഉറങ്ങുക, എന്നിട്ട് അതിനെ വിളിക്കുക കുട്ടി പിശാശെന്ന്. നേഹമാമി വരട്ടേടി, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയ്യോ ചേച്ചി പോകല്ലേ, ദൈവമേ ഞാനിവിടെ ഒറ്റക്കായല്ലോ. അയ്യോ എൻ്റെ അമ്മേ, ഇനി ചേച്ചി പറഞ്ഞ പോലെ എനിക്ക് തോന്നിയതാണോ? തോന്നിയതാകാൻ വഴിയില്ല, മിൽക്ക് ബോട്ടിൽ പൊങ്ങിപ്പോയത് ഞാൻ കണ്ടതല്ലേ. ഷോ, ഇതെത്ര മറിമായം. അപ്പൊ നേഹമാമി കോക്കാച്ചി കുഞ്ഞാവേനെയാണോ പ്രസവിച്ചേ?
ചേച്ചി,
അമ്മേ,
ഏ ചേച്ചി മേടിച്ചു പോയാ?
ഓ നീയായിരുന്നോ? ഞാൻ കരുതിയാ കോക്കാച്ചി കുഞ്ഞാവേണെന്ന്.
ഏ കൊക്കച്ചി കുഞ്ഞാവയാ?
ആദ്യടി കുണിക്ക് നിത്യചേച്ചി വിശ് വിശ്വസിക്കണില്ല. നീ കേട്ടതല്ലേ ആ കോക്കാച്ചി കുഞ്ഞാവിടെ ചിരി? അത് കഴിഞ്ഞ് നീ പോയപ്പോഴേ ഞാൻ പാൽ കൊടുക്കാൻ പോയപ്പോ മിൽക്ക് ബോട്ടിൽ പൊങ്ങി പറന്നു.
നീതു ചേച്ചി എന്താ പറയണേ?
അയ്യോടി നോണയല്ല, ഇവള് വിശ്വസിക്കുന്നില്ല. ഷോ, ഞാൻ എന്താ ചെയ്യാ? നീതു, നീ ഇവിടെ ഇരിക്കുവാണോ? എന്താടി നീതു, നിന്റെ തോന്നല ഇതെല്ലാം. ഞാൻ ഇത്ര നേരം ഈ കൊച്ചിനെ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല. നീ വെറുതെ കോക്കാച്ചി എന്നൊക്കെ പറയണത് നേഹമാമി കേൾക്കണ്ട കേട്ടോ, പിന്നെ അത് മതി. അതിന് ഞാൻ നേഹമാമിനോടൊന്നും പറയുന്നില്ല. എന്തിനാ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അത് കൊള്ളാം. എടി, എനിക്കിപ്പോ മാത്സ് ട്യൂഷൻ തുടങ്ങില്ലേ ഓൺലൈനില്?
ട്യൂഷൻ രാവിലെ കഴിഞ്ഞില്ലേ?
എന്റെ പൊന്നു കുണിക്ക്, അത് ഫിസിക്സിന്റെ ട്യൂഷനാ, ഇനി മാത്സ് ഉണ്ട്. ആ, അതുവരെ നിങ്ങൾ ഈ കൊച്ചിനെ നോക്ക്. അയ്യോ, ചേച്ചി തന്നെ നോക്കിക്കോ. കഷ്ടമുണ്ട്. എന്തിനാടി, ഇതൊരു പാവം കൊച്ചാ. എനിക്ക് ട്യൂഷന് കയറണം, നീ ഇതിനൊന്ന് നോക്ക്. അയ്യോ, ഈ കൊച്ചു മൂത്രം ഒഴിച്ചല്ലോ. ആ, എനിക്ക് തോന്നി എന്തെങ്കിലും ഒപ്പിക്കുമെന്ന്. അപ്പുറത്തിരിക്കുന്ന ഡയപ്പർ ഒന്ന് എടുത്തോണ്ട് വന്നേ.
ഞാൻ എടുത്തോണ്ടായിരുന്നു കുഞ്ഞാവയ്ക്ക് സ്നാക്കി.
എടി നീ ഇത് മോളെ, ഇത് നാണക്കേടാണ് കേട്ടോ. ആ കുഞ്ഞു കൊച്ചിന് വരെ പേടിയില്ല, നിനക്കെന്താ ഇത്ര പേടി? എനിക്ക് പേടിയൊന്നുമില്ല, സ്നാഗി ഇതാ കുണുക്കി. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ കിടത്തിയിട്ട് പോകാം കേട്ടോ. സ്നാഗിയൊക്കെ മാറ്റി കൊച്ചിനെ ഒന്ന് കളിപ്പിക്കുക, അപ്പോഴേക്കും എൻ്റെ ട്യൂഷൻ കഴിയും. കണ്ടോ, ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ ഇതിന്റെ മുഖം പിന്നെയും മാറി. ആ ഡയപ്പർ ഇടിക്കട്ടെ. അയ്യോ, ഡയപ്പർ പിന്നെയും പൊങ്ങിപ്പോയി.
അയ്യോ ചേച്ചി, എനിക്ക് പേടിയൊന്ന്.
ദേ പിന്നെയും പൊങ്ങി. ഇതെന്താ കുണുക്കി ഇങ്ങനെ?
പേടിക്ക് ചേച്ചി. അയ്യോ ഇടിവയോ ഇടിവയോ.
അയ്യോ അയ്യോ, എന്താ എന്താ?
ഇത് കോക്കാച്ചിയാ.
ഓ ഭാഗ്യം, അമ്മണിക്കൊന്നും പറ്റിയില്ലല്ലോ. ഞാൻ ഓർത്ത് അമ്മണിക്ക് എന്തെങ്കിലും പറ്റിയിട്ടാ നിങ്ങൾ രണ്ടും കൂടി കിടന്ന് ഒച്ച എടുക്കണേ. എന്തിനാടി വെറുതെ ഒച്ച എടുക്കുന്നേ? ചേച്ചി ആ സ്നാഗി പൊക്കത്തോട്ട് പോയി. പൊക്കത്തേക്ക് പോയെങ്കിൽ പിന്നെ ഈ ഇരിക്കണ എന്താ?
ഞങ്ങള് വന്നതാ.
ഓഹോ, ഇപ്പൊ കുണിക്കും അങ്ങനെയായോ? എനിക്ക് മനസ്സിലായി, ഈ കൊച്ചിനെ നോക്കാതിരിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടി ച- കളിക്കുന്ന നാടകമല്ലേ ഇത്. ഞാൻ അമ്മേനെ ഒന്ന് ഫോൺ ചെയ്യട്ടെ. അയ്യോ, ആരും വിശ്വസിക്കുന്നില്ലല്ലോ. അയ്യോടി കുണിക്ക്, ഓടിക്കോ.